കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ യഹോവയിങ്കലേക്ക് നോക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കുന്നു. യഹോവയെ കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കും. ഞാൻ വീണുവെങ്കിലും വീണ്ടും എഴുന്നേൽക്കും. ഇരുട്ടത്തിരുന്നാലും യഹോവ എന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയത്തക്ക രീതിയിൽ ചില ദൈവപ്രവൃത്തികൾ പ്രത്യക്ഷമായി നമ്മൾ കാണാൻ പോവുകയാണ്. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം. സക്കരിയാവിനോട് ദൂതൻ പറഞ്ഞത് ശ്രദ്ധേയമാണ്. വർഷങ്ങളായി മാസങ്ങളായി താൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതിന് തെളിവാണല്ലോ ദൂതൻ പറഞ്ഞത്, സക്കരിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന കേൾക്കും, പ്രാർത്ഥനയ്ക്കൊരു ഉത്തരമുണ്ട്. ഏത് വിഷയമാകട്ടെ അതിന്മേൽ ഒരു ഉത്തരം നൽകാൻ കഴിവുള്ള ഉന്നതനായ ഒരു ദൈവമാണ് നമ്മൾ സേവിക്കുന്നത്. മറന്നു പോകില്ല. മനുഷ്യൻ നമ്മൾ പറയുന്ന പല വിഷയങ്ങളും ചിലപ്പോൾ മറക്കും. പക്ഷേ നമ്മുടെ വിഷയങ്ങളെല്ലാം അറിയുന്ന ദൈവം. തിരുവെഴുത്ത് പറയുന്നത് പോലെ ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മനുഷ്യനെ മറക്കാൻ സാധ്യതയില്ല ആ കാലഘട്ടത്തിൽ അത് എഴുതുമ്പോൾ. ഇന്ന് പക്ഷേ അത് സംഭവിച്ചുകൊണ്ടിരിക്കുക, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷേ അപ്പനും അമ്മയും സഹോദരങ്ങളും ചർച്ചക്കാരും പാസ്റ്റേഴ്സും ആര് മറന്നാലും മറക്കാത്തൊരു ദൈവം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കും, അവർ നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മറക്കയില്ല, ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് നമ്മുടെ ദൈവത്തെ. നമ്മളെത്ര സുരക്ഷിതരാണെന്നോർത്ത് സഹോദരങ്ങളെ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. എന്നെ കാണാൻ ആരുമില്ല, എന്നെ അറിയാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എൻ്റെ സങ്കടം ഷെയർ ചെയ്യാൻ കൂടെ ആരുമില്ലെന്ന് ചിന്തിക്കണ്ട. കർത്താവ് കാണുന്നുണ്ട്. ആഗർ പറയുന്നത് പോലെ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെ കണ്ടു. അബ്രഹാമിനത് കാണാൻ പറ്റില്ല, സാറായ്ക്കതറിയാൻ പറ്റില്ല. പക്ഷേ മരുഭൂമിയിലും നിന്നെ കാണുന്ന ഒരുവനുണ്ട്. നീ ഒറ്റപ്പെട്ടിരിക്കുമ്പോഴും നീ ഏകനായി ഏകയായിരിക്കുമ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ നീ ആരെനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ആരെനിക്ക് വേണ്ടി കരുതും, ഞാനിവിടെ എന്ത് ചെയ്യും, വീഴുമോ എന്ന് നീ ചിന്തിക്കുമ്പോൾ അവിടെ പറയാനൊരു പ്രസ്താവന, എന്നെ കാണുന്നവനെ. കാരണം നിന്റെ ഒരു പേര് വിളിക്കുന്ന ദൈവമുണ്ട്. ഹാഗറേ എന്ന് വിളിക്കുന്ന ദൈവശബ്ദം ഇന്ന് പകലും വ്യാപരിക്കുകയാണ്. കാതൊന്നോർക്കൂ, നിങ്ങളുടെ പേര് വിളിക്കുന്ന ഒരുവൻ, ഭയപ്പെടണ്ട എന്ന് വിളിക്കുന്ന ഒരുവൻ, ഭ്രമിച്ചു നോക്കണ്ട എന്ന് പറയുന്ന ഒരുവൻ, സർവശക്തിയുള്ള ഒരു ദൈവം, ഉന്നതനായവൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഒറ്റ വാക്കുകൊണ്ട് സകലത്തെ ഉളവാക്കിയവനാ. നിങ്ങളുടെ ചെറിയ വിഷയം അറിയാതിരിക്കുക, നിങ്ങൾക്കാണത് വലുത്. കർത്താവിന് വലുത് എന്ന് പറഞ്ഞ ഒരു വിഷയമില്ല സഹോദരങ്ങളെ. അവിടത്തേക്കെല്ലാം ഒരുപോലെ, ഒരു രൂപയും കോടിക്കണക്കിന് രൂപയും, ഒരു ചെറിയ വിഷയവും വലിയ വിഷയവും എൻ്റെ കർത്താവിന് വലുത് എന്നൊരു കാര്യമില്ല. അവിടുന്ന് വിളിച്ചു പറഞ്ഞതുപോലെ ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നമുക്ക് കഴിയാത്തത്, നമ്മൾ പരാജയപ്പെട്ട ഇടത്ത് ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അകത്ത് ഭയങ്കര വേദന വരുമ്പോൾ ഈ വചനം നിങ്ങളെ ഉറപ്പിക്കട്ടെ, അവിടത്തേക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? സഹോദരങ്ങളെ, ഒന്നേൽപ്പിച്ചു കൊടുക്കൂ ദൈവം പാകെ. നിങ്ങളുടെ സങ്കടം അറിയുന്ന, പ്രാർത്ഥിക്കാൻ കഴിയാതെ നിങ്ങളെ തളർത്തുന്ന, വചനം ധ്യാനിക്കാൻ കഴിയാതെ നിങ്ങളെ ഒതുക്കുന്ന, ബലഹീനമാക്കുന്ന, നിങ്ങളുടെ ധൈര്യത്തെ ചോർത്തിക്കളയുന്ന, ശക്തിയെ ക്ഷയിപ്പിക്കുന്ന സകലത്തെ ജയിക്കാൻ ഇന്ന് പകൽ കർത്താവിന് കൃപ നൽകും. പറ, കർത്താവേ, അങ്ങേക്ക് കഴിയും, ഞാനത് വിശ്വസിക്കുന്നു. പലപ്പോഴും വലിയ ഭാരങ്ങൾ നിങ്ങളെ പുറകോട്ട് പിടിച്ചു വലിക്കുക, മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. പക്ഷെ കർത്താവ് പറയുന്നു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ കൃപ നിനക്ക് മതി, ഞാൻ നിന്നെ സഹായിക്കും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറിൻ്റെ ഇരുപത്തിനാലാം വാക്യം. അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷനായി, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവമാകുന്നു, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ ദാസനായ അബ്രഹാം നിമിത്തം ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കും എന്ന് അരുളേറ്റു. സ്തോത്രം.
ഇവിടെ സാഹചര്യം നമുക്കെല്ലാം അറിയാം. അബ്രഹാം കുഴിച്ച കിണർ ഫെലിസ്ത്യർ മൂടി. ഇസഹാക്ക് അത് വീണ്ടും തുറന്നു. പോട്ടെന്ന് വെച്ചില്ല, കുഴപ്പമില്ല, അതല്ലേ മൂടിയത്. പക്ഷേ മൂടിയതൊക്കെ തുറക്കുമ്പോഴും ശക്തമായ പ്രതികൂലങ്ങൾ വന്നു. അതിനുശേഷം ഇസഹാക്ക് അവിടെ നിന്ന് മാറി ഒരു കിണർ കുഴിച്ചു. യഹോവ ദേശത്തിടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ കിണറിന് രഹബോത്ത് എന്ന പേരിട്ടു. ദേശത്ത് ദൈവം ഉറപ്പിച്ചു. അബ്രഹാമിനെ പോലെ ഇസഹാക്കിൻ്റെ ജീവിതത്തിലും തലമുറകൾക്കെതിരെ ശക്തമായി ഉണ്ടാകത്തില്ലെന്നുള്ള വാദമുണ്ടായിരുന്നു. വചനം പഠിക്കുന്നവർക്ക് മനസ്സിലാകും. എന്നിട്ട് അബ്രഹാം അവിടെ നിന്ന് ബേർഷെബയ്ക്ക് പോകുകയാണ്. അന്ന് രാത്രി ദൈവം അവന് പ്രത്യക്ഷമായി. അടുത്ത തലത്തിലേക്ക് നീ നടക്കുമ്പോൾ, അടുത്ത സ്റ്റെപ്പ് എടുക്കുമ്പോൾ നിന്നോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. എന്ത് ചെയ്യണമെന്ന്, ഏത് ഡിസിഷൻ എടുക്കണമെന്ന് കുഴങ്ങി നിൽക്കുന്ന ചിലരോട് ദൈവാത്മാവിന് പറയുന്നു, ശക്തമായി പറയുന്നു, നിങ്ങളോട് വ്യക്തമായി സംസാരിക്കുന്ന ഒരു ദൈവം, ഇടപെടുന്ന ഒരു ദൈവം, നിങ്ങൾക്ക് മുമ്പ് പുറപ്പെടുന്നവൻ, നിങ്ങളുടെ സകല വിഷയങ്ങളും അറിയുന്നവൻ ഇന്ന് പ്രഭാതത്തിൽ പറയുന്നു. അവിടുന്ന് ആരാണ്? അന്ന് രാത്രി സ്റ്റെപ്പെടുത്ത് ബേർഷെബയ്ക്ക് പോകുന്ന രാത്രി പ്രഭാതം തുടങ്ങുന്നതിന് മുമ്പ് ചില ദൈവശബ്ദം രാത്രി കേൾക്കാൻ പോവുകയാണ്. എത്ര പേർ ആ ശബ്ദത്തിന് വേണ്ടി ചെവി കൂർപ്പിക്കും? കർത്താവെ, ഞങ്ങളുടെ തലമുറയുടെ വിഷയത്തിന്മേൽ, അവരുടെ കുടുംബ ജീവിതത്തിന്മേൽ, ഞങ്ങളുടെ കുടുംബജീവിതത്തിന്മേൽ, ഞങ്ങളുടെ ശരീരത്തിന്മേൽ ഞങ്ങൾ എടുക്കേണ്ട ശരിയായ ഡിസിഷൻ എടുക്കാൻ കഴിയാതെ മുമ്പോട്ട് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ കുഴയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് സംസാരിക്കുന്നവർ. അന്ന് രാത്രി യഹോവ പ്രത്യക്ഷ, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവം. കാരണം അബ്രഹാം വിശ്വാസത്തോടെ ദൈവശബ്ദമേറ്റെടുത്ത് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് കൾച്ചറുകൾ വിട്ട്, സിസ്റ്റം വിട്ട്, എല്ലാം ഉപേക്ഷിച്ച്, യെസ്, എല്ലാത്തോടും ഗുഡ് ബൈ പറഞ്ഞ് ദൈവശബ്ദത്തിന് വേണ്ടി സ്റ്റെപ്പ് എടുത്തവൻ്റെ തലമുറകളെ വഴിയിലിട്ടേച്ചു പോകുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ആ തലമുറകളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന, പ്രൈസ് വർദ്ധിപ്പിക്കുന്ന, ശക്തീകരിക്കുന്ന, ദേശത്ത് അടയാളമാക്കി മാറ്റുന്ന, ഉറവകളെ തുറക്കുന്ന ഒരു ദൈവമാണ് അബ്രഹാമിൻ്റെ ദൈവം. അതെൻ്റെ ദൈവമെന്ന് ഇന്ന് പ്രഭാതത്തിൽ എത്ര പേർ നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച് പറയും, ആ ദൈവം എൻ്റെ ദൈവമാ, എന്നെ കൈവിടില്ല.
എൻ്റെ അടുത്ത സ്റ്റെപ്പിൽ ഞാൻ മൂവ് ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് എന്നോട് സംസാരിക്കുന്ന ഒരു ദൈവം. അന്ന് രാത്രി യഹോവ, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവം, നീ ഭയപ്പെടണ്ട. നീ ബെർഷെബയിലേക്ക് പോകുമ്പോൾ ഒന്ന് ഓർത്ത് ഭയപ്പെടണ്ട, എങ്ങനെ അവിടെ നിൽക്കും, ആരെന്നെ നോക്കും. അവിടെയും നീ ചെല്ലുമ്പോൾ യെസ്, വെള്ളം കണ്ടു എന്ന് പറയുന്ന ചില ശബ്ദം, ഉറവ തുറന്നു, വഴി തുറന്നു എന്ന് പറഞ്ഞ് ദേശത്ത് നിന്നെ ശക്തമായി ആ പട്ടണത്തിൽ ഉപയോഗിക്കാൻ ദൈവത്തിന് പ്രസാദമുണ്ട്. പ്രിയരെ, നിങ്ങൾ ചെല്ലുന്ന ഇടത്തെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ ദാസനായ അബ്രഹാം നിമിത്തം ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ സന്തതിയെ. പ്രിയരെ, മാതാപിതാക്കൾ വിശ്വസ്തതയോടെ നിൽക്കൂ, വിശ്വാസത്തിന് വേണ്ടി നിൽക്കൂ, അഭിഷേകത്തോടെ നിൽക്കൂ, പ്രാർത്ഥനയോടെ നിൽക്കൂ. നിങ്ങളുടെ തലമുറകളെ ഓർക്കുന്ന ദൈവം, അവരെ ആത്മാവിൽ വർദ്ധിപ്പിക്കുന്ന, അവരെ പ്രാർത്ഥനയിൽ ശക്തീകരിക്കുന്ന, അവർക്ക് വേണ്ടി കരുതുന്ന മുൻ തലമുറകൾ ഈ പുസ്തകമെടുത്ത് പലതും വേണ്ടാന്ന് വെച്ച്, പലതും വിട്ട്, ലോകം വേണ്ട, ലോകത്തിന് ഇമ്പം വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ആ തലമുറകളെ ദൈവം ഓർത്ത് അടുത്ത ജനറേഷനെ അർഹിക്കാത്ത നിലയിൽ ദൈവം കൊണ്ടുവന്നെങ്കിൽ അവരെല്ലാം ഇന്ന് പകൽ വിളിച്ചു പറയണം, അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയെന്ന് ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങിൽ ആശ്രയിച്ചു. അവരാശ്രയിക്കുകയും വിടുവിക്കുകയും ചെയ്ത മാത്രമല്ല, അവർ നിന്നോട് നിലവിളിച്ചു ലജ്ജിച്ചു പോയതുമില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ തലമുറകൾ, മുൻ തലമുറകൾ ദൈവത്തെ ആരാധിക്കാൻ, ഉണ്മയോടെ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയെങ്കിൽ അടുത്ത ജനറേഷനെ ദൈവം മറക്കില്ല. നമ്മൾ അനുഭവിക്കുന്ന വിടുതലുകൾ, നന്മകൾ ഒക്കെ നമ്മുടെ പിതാക്കന്മാർ പലതിൻ്റെയും പിന്നിൽ നോ പറഞ്ഞിറങ്ങി. യേസ്, ആഴിയെപ്പറ്റി ചിന്തിക്കാതെ, ആഴത്തെപ്പറ്റി ചിന്തിക്കാതെ, ഓ പ്രിയൻ്റെ വാക്ക് കേട്ട പ്രതികൂലങ്ങളെ ചവിട്ടി മതിച്ച് മുൻപോട്ട് പോയെങ്കിൽ അടുത്ത ജനറേഷൻ പറയണം, ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവന്നത് ദൈവമാ. അങ്ങനെയെങ്കിൽ വരുന്ന ജനറേഷനുകളെ ദൈവം തള്ളിക്കളയത്തില്ല, ദൈവം ഉപേക്ഷിക്കില്ല. നമ്മൾ നന്ദിയോടെ സ്തോത്രം ചെയ്യണം. ഇത്രത്തോളം കൊണ്ടുവന്നത് ദൈവമാ, നിങ്ങളെ നിർത്തിയത് ദൈവമാ, രാജ്യങ്ങൾ നിങ്ങളെ എത്തിച്ചത് ദൈവമാ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് മുമ്പായി പുറപ്പെട്ടു ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ദൈവശബ്ദം ഇന്ന് മുഴങ്ങുകയാ. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യുക. ദൈവം ഇതാ നിനക്ക് വേണ്ടി നീ എടുക്കുന്ന ചില സ്റ്റെപ്പുകൾ സഫലമാക്കാൻ നിന്നോട് സംസാരിക്കുക. ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവം, ഞാൻ നിന്റെ മാതാവിൻ്റെ ദൈവം, ഞാൻ നിന്റെ സഹോദരൻ്റെ ദൈവം. ഹല്ലേലൂയ. ഞാൻ നിന്റെയും ദൈവമാണ്. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വചനത്തിൻ്റെ ശക്തി ജനത്തിൻ്റെ മേൽ വ്യാപരിക്കുന്നതിന് സ്തോത്രം. പരിശുദ്ധാത്മാവ് ടച്ച് ചെയ്യുന്നതിന് സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം, അടുത്ത തലമുറയെ മറക്കാത്ത ദൈവം, ബേർശേബയിലേക്ക് പോകുന്ന അന്ന് രാത്രി ഇടപെടുന്ന ദൈവ ശബ്ദത്തിന് സ്തോത്രം. ഭയപ്പെടേണ്ട, ഭയങ്ങൾ മാറട്ടെ, ആകുലതകൾ മാറട്ടെ, ടെൻഷനുകൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ. ഒരു അമിത ബലം ഇന്ന് പകൽ ഈ ജനത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ. ഞങ്ങൾ ചെല്ലുന്ന ഇടത്ത് ചില ഉറവകൾ തുറന്ന് ഞങ്ങൾ അതിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുക. ദേശത്ത് യെസ് ഇടമുണ്ടാക്കുക മാത്രമല്ല, അടുത്ത സ്ഥലത്ത് ഞങ്ങൾ എത്തുമ്പോൾ യെസ് വെള്ളം കണ്ടു എന്ന് പറയുന്ന പോലെ ചിലത് കാണത്തക്ക രീതിയിൽ ബേർശേബയിൽ ദൈവം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ, ആമേൻ. ക്രിസ്തുവാസിലെ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുൻപോട്ട് പോകുക. ദൈവപ്രവർത്തിക്കായി ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് വൻ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യും. ഈ വചനങ്ങളോട് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.